പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി തിരുസഭ നൽകിയിട്ടുള്ള തിരുവചന ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. അവൻ അവിടം വിട്ട് യൂദയായിലേക്കും ജോർദാന് മറുകരയിലേക്കും പോയി. വീണ്ടും ജനങ്ങൾ അവൻ്റെ അടുക്കൽ ഒരുമിച്ചുകൂടി. പതിവ് പോലെ അവൻ അവരെ പഠിപ്പിച്ചു. ഫരിസേയർ വന്ന് അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു, ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ? അവൻ മറുപടി പറഞ്ഞു, മോശ എന്താണ് നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളത്? അവർ പറഞ്ഞു, ഉപേക്ഷാപത്രം കൊടുത്ത് അവളെ ഉപേക്ഷിക്കാൻ മോശ അനുവദിച്ചിട്ടുണ്ട്. യേശു പറഞ്ഞു, നിങ്ങളുടെ ഹൃദയ കാഠിന്യം കൊണ്ടാണ് മോശ ഈ നിയമം നിങ്ങൾക്ക് വേണ്ടി എഴുതിയത്. എന്നാൽ സൃഷ്ടിയുടെ ആരംഭം മുതലേ ദൈവം അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിടുകയും അവർ ഇരുവരും ഒരു ശരീരമായി തീരുകയും ചെയ്യും. പിന്നീട് ഒരിക്കലും അവർ രണ്ടല്ല, ഒറ്റ ശരീരമായിരിക്കും. അതിനാൽ ദൈവം സംയോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. ഇക്കാര്യത്തെക്കുറിച്ച് ശിഷ്യന്മാർ വീട്ടിൽ വച്ച് വീണ്ടും അവനോട് ചോദിച്ചു. അവൻ പറഞ്ഞു, ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുവളെ വിവാഹം ചെയ്യുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു. ഭർത്താവിനെ ഉപേക്ഷിച്ച് മറ്റൊരാളെ വിവാഹം ചെയ്യുന്നവളും വ്യഭിചാരം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഈ തിരുവചന ഭാഗം നമുക്ക് നൽകുന്ന പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ചിന്തകളുണ്ട്. ഒന്നാമതായി, യേശു എവിടെ പോയാലും അവൻ്റെ പുറകെ അവിടുത്തെ വചനം ശ്രവിക്കാനായിട്ട് ജനം ഒരുമിച്ച് കൂടിയിരുന്നു. നല്ല ഉദ്ദേശത്തോടെ അവിടുത്തെ വചനം ശ്രവിക്കാനായി അവിടുത്തെ പക്കൽ അണയുന്നവരുണ്ട്. എന്നാൽ അവിടുത്തെ പരീക്ഷിക്കാനും അങ്ങിൽ കുറ്റം കണ്ടുപിടിക്കാനുമായിട്ട് അവിടുത്തെ പക്കലേക്ക് പോകുന്ന ഫരിസേയരും നിയമജ്ഞരുമുണ്ട്. ഫരിസേയർ യേശുവിനോട് ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി യേശു ചോദിച്ചു, മോശ എന്തു പറഞ്ഞിട്ടുണ്ട്? ഉപേക്ഷ പത്രം കൊടുത്ത് ഭാര്യയെ ഉപേക്ഷിക്കാൻ മോശ അനുവദിച്ചിട്ടുണ്ട്. യേശു മറുപടിയായി പറഞ്ഞ, നിങ്ങളുടെ ഹൃദയ കാഠിന്യം കൊണ്ടാണ് മോശ ഇങ്ങനെ ഒരു നിയമം എഴുതിയത്. ഒരിക്കലും ഭാര്യയെ ഉപേക്ഷിക്കാൻ പാടില്ല എന്നാണ് കർത്താവ് പറയുന്നത്. കാരണം ദൈവം സൃഷ്ടിയിൽ തന്നെ ലക്ഷ്യം വെച്ചതാണ് മനുഷ്യനെ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചത് ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കാളികളാകാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിടുകയും അവർ ഇരുവരും ഒരു ശരീരമായി തീരുകയും ചെയ്യും. പിന്നീട് ഒരിക്കലും അവർ രണ്ടല്ല, ഒറ്റ ശരീരമായി തീരും. ദൈവം സംയോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. ദൈവം സംയോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താൻ പാടില്ല.
ഇതാണ് ഈ വചനഭാഗത്തെ രണ്ടാമത്തെ പ്രധാന കാര്യം.
വിവാഹ കൂദാശയുടെ അലംഘനീയത, അവിഭാജ്യത എടുത്തു പറയുകയാണ്. ദൈവം യോജിപ്പിച്ചത് മനുഷ്യന് വേർപെടുത്താൻ അവകാശമില്ല. മരണം മൂലം മാത്രമേ ആ വേർപെടുത്തൽ നടക്കാവൂ. നമുക്ക് ചുറ്റും ഇന്ന് നമ്മൾ കാണുന്നത് വിവാഹം വളരെ മോടിയായി നടക്കും. രണ്ടാഴ്ച കഴിയുമ്പോൾ, രണ്ടു മാസം കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു വർഷം തികയുന്നതിന് മുമ്പ് ഭാര്യ ഭർത്താവിനെ ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയെ ഉപേക്ഷിച്ചു. വിവാഹമോചനം ഇന്ന് ഒരു സാധാരണ സംഭവമായി മാറിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത് ദൈവ തിരുഹിതത്തിന് വിരുദ്ധമാണ്. ഈ തിരുവചന ഭാഗം കുടുംബജീവിതത്തിന്റെ ഭദ്രതയെ അരക്കിട്ടുറപ്പിക്കാൻ സഹായിക്കുന്നതാണ്. മൂന്നാമത്തെ ചിന്ത ഈ വചനഭാഗത്ത് പറയുന്നത്, യേശു ഭവനത്തിലായിരിക്കുമ്പോൾ ശിഷ്യന്മാർ ഇതേക്കുറിച്ച് അവനോട് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞു, ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുവളെ വിവാഹം ചെയ്യുന്നവൻ വ്യഭിചാരം ചെയ്യുകയാണ്. കാരണം സ്വന്തം ഭാര്യ ജീവിച്ചിരിക്കെ മറ്റൊരാളെ വിവാഹം ചെയ്യുന്നു. മാത്രമല്ല, ഭർത്താവിനെ ഉപേക്ഷിച്ച് മറ്റൊരാളെ വിവാഹം ചെയ്ത സ്ത്രീയായാലും അവളും വ്യഭിചാരം ചെയ്യുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസ്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഭാര്യമാര്, നിങ്ങൾ കർത്താവിനെന്ന പോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. എന്തെന്നാൽ ക്രിസ്തു തന്റെ ശരീരമായ സഭയുടെ ശിരസായിരിക്കുന്നത് പോലെ ഭർത്താവ് ഭാര്യയുടെ ശിരസാണ്. വിധേയത്വമാണ് സ്ത്രീയുടെ അലങ്കാരം. അതെ, വിധേയത്വം. സഭ ക്രിസ്തുവിന് വിധേയയായിരിക്കുന്ന പോലെ ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കണം. പക്ഷെ പൗലോസ് ശ്ലീഹ ഭാര്യമാർക്ക് മാത്രമല്ല ഉപദേശം നൽകുന്നത്, തുടർന്ന് ഭർത്താക്കന്മാർക്ക് നൽകുന്നത് ശ്രദ്ധിക്കുക. ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം.
അതെ, ക്രിസ്തു സഭയ്ക്ക് വേണ്ടി സ്വയം യാഗമായി സമർപ്പിച്ചു. ഇരുപത്തിയാറാം വാക്യത്തിൽ പറയുന്നു, അവൻ സഭയെ വിശുദ്ധീകരിക്കുന്നതിന് ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കി. ഇത് അവളെ കറയോ ചുളിവോ മറ്റു കുറവുകളോ ഇല്ലാത്ത മഹത്വപൂർണയായി തനിക്ക് തന്നെ പ്രതിഷ്ഠിക്കുന്നതിനും അവൾ കളങ്കരഹിതയും പരിശുദ്ധയുമായിരിക്കുന്നതിനു വേണ്ടിയാണ്. അതുപോലെ തന്നെ ഭർത്താക്കന്മാർ ഭാര്യമാരെ സ്വന്തം ശരീരത്തെ എന്ന പോലെ സ്നേഹിക്കണം. ക്രിസ്തു സഭയെ എന്ന പോലെ ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുകയും അവളെ പരിപോഷിപ്പിക്കുകയും പരിപാലിക്കുകയും ചെയ്യണം. കാരണം നാം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ അവയവങ്ങളാണ്. ക്രിസ്തുവും സഭയും ഗാഢമായി ഐക്യപ്പെട്ടിരിക്കുന്നത് പോലെ ഭാര്യയും ഭർത്താക്കന്മാരും തമ്മിലുള്ള ഗാഢ ഐക്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ശാരീരിക ഐക്യത്തെക്കാൾ വളരെ പ്രധാനപ്പെട്ടതാണ് അവരുടെ മാനസിക ഐക്യം. ആത്മീയമായ ചൈതന്യത്തോടെ ജീവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് മാത്രമേ ഈ ഗാഢ ഐക്യം സാധ്യമാകൂ. ഭർത്താക്കന്മാർക്ക് ഇപ്രകാരം വിധേയപ്പെട്ട് ജീവിക്കുകയും ക്രിസ്തുവിനെ സ്നേഹിക്കുന്നത് പോലെ ഭർത്താവിന് വിധേയപ്പെട്ട് ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാരെ ഏതെങ്കിലും ഭർത്താക്കന്മാർക്ക് ഉപേക്ഷിക്കാൻ കഴിയുമോ? ഇനി അഥവാ ഭർത്താവിൽ നിന്ന് അങ്ങനെയുള്ള പ്രവൃത്തികൾ വന്നാലും അതെല്ലാം ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി ആ സഹനങ്ങളെ രക്ഷാകരമാക്കാൻ ഭർത്താവിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടിയും ഭാര്യയ്ക്ക് സമർപ്പിക്കാം. അതുപോലെ ഭാര്യയിൽ നിന്ന് ഭർത്താവിന് ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ ഉണ്ടാകില്ല എന്ന് പറയാൻ പറ്റില്ല, ഉണ്ടാകാം. പക്ഷേ ക്രിസ്തു സഭയ്ക്ക് വേണ്ടി മരിച്ചതുപോലെ സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി മരിക്കാൻ പോലും ഭർത്താവ് തയ്യാറാകണം. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ സുവിശേഷ ഭാഗം കുടുംബ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ ചിന്തിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. ഈ ഭാര്യ ഭർത്തൃ ബന്ധം കുടുംബത്തിന്റെ ഭദ്രതയ്ക്ക് എന്തുമാത്രം പ്രധാനപ്പെട്ടതാണ്. കുഞ്ഞുങ്ങളുടെ സംരക്ഷണത്തിനും വളർത്തലിനും പരിപാലനയ്ക്കും എത്രമാത്രം പ്രധാനപ്പെട്ടതാണ്. എന്നെ കേൾക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെ, മാതാപിതാക്കളെ, ഞാൻ നിങ്ങളോടൊരു പ്രധാന കാര്യം പറയട്ടെ. നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിന് എന്തെങ്കിലും ഉലച്ചിൽ വന്നാൽ അത് കുഞ്ഞുങ്ങളുടെ ഹൃദയത്തെ എന്തുമാത്രം വേദനിപ്പിക്കുമെന്നറിയാമോ? ഞാനൊരു ഇടവകയിൽ ഭവന സന്ദർശനത്തിന് പോവുകയാണ്. ഞാൻ പോകുന്ന വഴിക്ക് രണ്ട് കുഞ്ഞുങ്ങൾ, ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സൊക്കെ വരത്തുള്ളൂ, രണ്ട് പേര് എൻ്റെ പുറകെ വരുന്നു. എന്നിട്ട് ഒരുത്തൻ മറ്റവനോട് പറ പറയുക, എടാ പറയടാ പറ.
അപ്പം ഞാൻ എന്താണെന്നറിയാൻ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ ആ കുഞ്ഞ് എന്നോട് പറയാ, സിസ്റ്ററെ, എൻ്റെ അച്ഛനും അമ്മയും ഡൈവോഴ്സ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞ് കുഞ്ഞ് കരയുക. എന്താണ് ഡൈവോഴ്സ് എന്ന് പോലും കുഞ്ഞിന് ശരിക്കറിയില്ലായിരിക്കും. വീട്ടിലെന്നും വഴക്കുമടിയാണ് എന്ന് പറഞ്ഞ് ഈ അഞ്ചോ ആറോ വയസ്സുള്ള കുഞ്ഞ് കരയുകയാണ്. മാതാപിതാക്കളെ, നിങ്ങൾ തമ്മിലുള്ള വഴക്കാണോ കുഞ്ഞുങ്ങൾ കണ്ടു വളരേണ്ടത്? നിങ്ങളുടെ സ്നേഹ കൂട്ടായ്മയല്ലേ അവർ കണ്ടു വളരേണ്ടത്? തിരുക്കുടുംബം പോലെയല്ലേ നിങ്ങളുടെ കുടുംബങ്ങൾ ആകേണ്ടത്? കർത്താവ് പറഞ്ഞതുപോലെ ദൈവം സംയോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താൻ പാടുണ്ടോ? എനിക്കമ്മമാരോട് ഭാര്യമാരോട് പറയാനുള്ളത്, നിങ്ങൾ കുടുംബങ്ങളിൽ പലപ്പോഴും പലയിടങ്ങളിലും ഒത്തിരി വേദനിക്കേണ്ടി വരുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ വേദനകളെ മൗനമാകുന്ന ചെപ്പിലടച്ച് ക്രിസ്തുവിൻ്റെ കുരിശിൻ ചുവട്ടിൽ സമർപ്പിക്കുക. അൾത്താരയിലെ ബലികളോട് ചേർത്ത് കാഴ്ചവെക്കുക. ഇത് മുത്തുമണികളായി മാറും. അതെ, മൗനമാകുന്ന ചെപ്പിലടച്ച് ക്രിസ്തുവിൻ്റെ കുരിശിൻ ചുവട്ടിലും അൾത്താരയിലെ ബലിയിലും സമർപ്പിക്കുന്നവരുടെ സഹനങ്ങൾ മുത്തുമണികളായി മാറും. ഈ സഹനമെന്ന് പറയുന്ന പലരും പറയാറുണ്ട്, സിസ്റ്റർ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടായി സഹിക്കേണ്ടി വരുന്നത്? തെറ്റ് ചെയ്തിട്ട് സഹിക്കേണ്ടി വന്നാൽ വേദനിക്കണം, വിഷമിക്കണം. തെറ്റ് ചെയ്യാതെ സഹിക്കേണ്ടി വരുമ്പോഴാണ് സന്തോഷിക്കാൻ കഴിയുന്നത്. ക്രിസ്തു തൻ്റെ ജീവനെ മോചനദ്രവ്യമായി നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായി സമർപ്പിച്ചതുപോലെ നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ വിശുദ്ധീകരിക്കുന്നതിന്, നമ്മുടെ കുടുംബത്തെ തന്നെ വിശുദ്ധീകരിക്കുന്നതിന്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അനുഗ്രഹമായി മാറുന്നതിനൊക്കെ ഹേതുവാകും. അങ്ങനെ ക്രിസ്തുവിൻ്റെ സഭയെ, ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്തുന്നതിന്, ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടി നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.